നമസ്കാരം, ഞാൻ ബോബിത് സാഗർ. ഇന്ന് ഞാനൊരു വലിയ കലാകാരിയുടെ കൂടെയാണുള്ളത്. ഇന്ന് പാട്ടുകാരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു നവാഗതയായിട്ടുള്ള ഒരു എഴുത്തുകാരിയുടെ കൂടെയാണുള്ളത്, പ്രതീജ പുതിയേടം. സ്വാഗതം ചേച്ചി. ആദ്യമായിട്ടാണ് ഒരു എഴുത്തുകാരി അല്ലെങ്കിൽ എഴുത്ത് സംബന്ധമായിട്ടൊരാളെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ചേച്ചി എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വന്നത്?
എനിക്ക് കുറച്ച് നാളായിട്ട് തന്നെ വായനാശീലം ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ചെറിയ കോട്ട്സുകൾ ഞാൻ എഴുതി വെക്കുമായിരുന്നു. അങ്ങനെയാണ് എഴുത്തിലേക്കുള്ള ഒരു കാൽവെപ്പ് എന്ന് പറയാം.
ഇപ്പോൾ പ്രതീജ ചേച്ചിനെ പരിചയപ്പെടുത്താനുണ്ടായ ഒരു സാഹചര്യം എന്താ വെച്ചാൽ, എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണെങ്കിൽ കൂടെ ഇത്തരത്തിലൊരു എഴുത്ത് എന്നൊരു സംഭവം ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പരിചയപ്പെടുത്താനായിട്ട് ഇപ്പോൾ നമ്മുടെ പ്രോഗ്രാമിലൂടെ പരിചയപ്പെടുത്താനുണ്ടായ ഒരു പ്രധാന കാരണം ചേച്ചി എഴുതിയൊരു ബുക്കാണത്. ഒരു ഇരുപത്തിരണ്ട് കഥകളടങ്ങിയ എൻ്റെ കഥകളുടെ ലോകം. അപ്പോൾ ഇത് ഈ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ പ്രകാശനമായിരുന്നു. അപ്പോൾ ഈ ബുക്കിനെ കുറിച്ചും ഇതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചും ചേച്ചിയോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കോട്ട്സുകളാണ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് വായനാശീലം കാരണം. പിന്നെ ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലൊരു പശുവിൻ്റെ പ്രസവം നടന്നിട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ടുള്ളൊരു കഥ എഴുതിയത്. അത് തന്നെയാണ് എൻ്റെ ബുക്കിലെ ഫസ്റ്റ് കഥയും, അമ്മ എന്നുള്ള പേരിൽ. പിന്നെ അങ്ങനെ ഓരോന്ന് മനസ്സിൽ വന്ന് ഞാനത് പേപ്പറിൽ കുറിച്ച് വെച്ചു. പിന്നെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തു. അവരെല്ലാവരും കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായം പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ കുറേ കഥകൾ എഴുതി. എല്ലാവരും തെറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ഇത് ബുക്കാക്കിക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഈ ബുക്ക് എന്നുള്ളൊരു ആശയത്തിലേക്ക് തന്നെ ഞാൻ എത്തിപ്പെടുന്നത്.
ഇതിൽ ഇരുപത്തിരണ്ട് വ്യത്യസ്തമായിട്ടുള്ള കഥകളാണോ?
അതെ അതെ, ഇരുപത്തിരണ്ട് വ്യത്യസ്തമായിട്ടുള്ള കഥകളാണ്. ഒന്നും ഒന്നുമായിട്ട് ബന്ധമില്ല, ഒക്കെ വേറെ വേറെ കഥകളാണ്.
ഇതിലുള്ള കഥകളെല്ലാം ചേച്ചിക്ക് പരിചിതമായിട്ടുള്ള കഥകളാണോ അതോ
പരിചിതമായിട്ടുള്ള കഥകളുണ്ട്, അല്ലാത്തതുണ്ട്. എന്നാലും അധികം ജീവിത കഥകൾ തന്നെയാണ്. ഒരാളല്ലെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവാമായിരുന്ന കഥകൾ തന്നെയാണ്.
ഇത്? അപ്പോൾ ചേച്ചി നേരത്തെ സൂചിപ്പിച്ച പോലെ ഇങ്ങനെ കഥകൾ എഴുതി നമ്മുടെ ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു, അയച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് ഇത് ഒരു ഒരു ബുക്കാക്കി മാറ്റാനുണ്ടായിരുന്ന ഒരു സാഹചര്യം, അതായത് ഇപ്പോൾ ഒരു ബുക്ക് നമ്മൾ തന്നെ നമ്മുടെ ചിലവിൽ ചെയ്യലൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. പ്രത്യേകിച്ച് ഒരു പുതിയ എഴുത്തുകാരിക്ക് അത് കുറച്ചും കൂടെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് സഹായകമായിട്ടുള്ള സാഹചര്യം എന്താ ഉണ്ടായിരുന്നത്?
ഇത് ബുക്കാക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളെ ഒന്നാം ക്ലാസ് മുതൽ പഠിപ്പിച്ചൊരു ടീച്ചറുണ്ടായിരുന്നു. ബേബി സരോജ എന്നാണ് ടീച്ചറുടെ പേര്. ടീച്ചറുടെ ഒരു അനിയത്തി രാജശ്രീ, ആ ചേച്ചിയാണ് മിത്ര പബ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞ പബ്ലിക്കേഷനിലെ ജയരാജ് ആ സാറിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നതും. പിന്നെ സാറാണ് ഫുൾ എന്നെ ഇതിലേക്ക് ഗൈഡ് ചെയ്തതും എല്ലാ സഹായം ചെയ്തു തന്നത് സാറാണ്. അതായത് വേറൊരാളുടെ ഇതിൽ പോയിട്ട് പറ്റിക്കപ്പെടരുത് എന്നുള്ളൊരു വലിയൊരു ഇത് സാറിനുണ്ടായിരുന്നു. കാരണം സാറിന് അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം എല്ലാ ഹെൽപ്പും ലാസ്റ്റ് മൊമെൻറ്റ് വരെ ചെയ്തു തന്നത് ജയരാജ് സാർ തന്നെയാണ്.
ഇതിപ്പോൾ എനിക്ക് അറിവില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇത്തരത്തിലുള്ളൊരു ബുക്ക് പ്രസിദ്ധീകരിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ വല്ല ചിലവുകളൊക്കെ വരുന്നുണ്ടോ? ഇതിൻ്റെ ചിലവുകൾ എങ്ങനെയാണ് വരുന്നത്?
ആ, നമ്മൾ ചിലവ് എടുക്കണം, അതിൻ്റെ പ്രിൻറ്റിങ്ങിനും ഇതിനൊക്കെ ചിലവ് കൊടുക്കണം. പക്ഷെ അവർക്ക് വേറെ അങ്ങനെ ചാർജുകൾ അങ്ങനെയൊന്നും അവർ ഈടാക്കണില്ല.
ആ പ്രിൻ്റ് ചെയ്യുന്നതിൻ്റെ കൊടുക്കണം.
ആ, ചിലവുകൾ മാത്രം. പിന്നെ അതിൻ്റെ ഒരു I S B N number എടുക്കണം, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ. പക്ഷെ എല്ലാം അവർ ചെയ്ത് തന്നിട്ടുണ്ട് എനിക്ക്.
എത്ര ബുക്കാണ് ഇപ്പോൾ ഇതിൽ പ്രസിദ്ധീകരിച്ചത്?
ഞങ്ങളിപ്പോൾ ഇരുന്നൂറ്റമ്പത് ബുക്കുകൾ അച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് അവർ അവരുടെ അടുത്ത് തന്നെ വെക്കും. ഓരോ നിയമവശങ്ങളുടേതും ലൈബ്രറിയിൽ കൊടുക്കാൻ അങ്ങനെ ഇതിലൊക്കെ ആയിട്ട് അവരുടെ കയ്യിൽ സൂക്ഷിക്കും.
ഇപ്പോൾ എഴുത്തുകാരെന്നുള്ള നിലയിൽ ഈ ബുക്ക് പ്രസിദ്ധീകരിച്ചു, പലരുടെയും കയ്യിലെത്തി. ഞാൻ വായിച്ചവരുടെ ഒരു പ്രതികരണം എന്താണ്?
വായിച്ചവർ നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. വലിയ ഭയങ്കര വലിയ എഴുത്തുകാരുടെ രീതിക്കുള്ളൊരു കഥയല്ല, സാധാരണ ഒരു വായന തുടങ്ങിയ ആൾക്കാർക്ക് വായിക്കാൻ പറ്റിയൊരു കഥ, അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞത്. കൊച്ചു കുട്ടികൾക്ക് നമുക്ക് വായിച്ചു കൊടുക്കാൻ പറ്റിയ കഥകളല്ല, അതിലും കുറച്ചും കൂടെ വലിയ ആൾക്കാർക്ക് പറ്റിയതാണ്. പക്ഷേ ലളിതമായ ഭാഷയിൽ അങ്ങനെ എഴുതി എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ അങ്ങനെയുള്ളൊരു കഥകളാണ്.
എഴുത്തിൽ പ്രചോദനമായിട്ടുള്ള കുറേ എഴുത്തുകാരുണ്ടല്ലോ നമുക്ക് എഴുതാനായിട്ടും അവരുടെ കഥകൾ വായിക്കാനും. അത്തരത്തിൽ ആരോടാണ്, ആരുടെ എഴുത്താണ് കൂടുതൽ ഇഷ്ടം, കൂടുതൽ മനസ്സിൽ പതിഞ്ഞേക്കണം ആരുടെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മാധവിക്കുട്ടിയുടെ കഥകൾ എനിക്ക് ഇഷ്ടമാണ്. അതൊരുവിധം കുറേ ഞാൻ അവരുടെ കഥകൾ വായിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തിരുവില്വാമല താമസിച്ചിരുന്ന ആൾക്കാരാണ്. കുറച്ച് നാളായിട്ടുള്ളൂ അങ്കമാലിയിലേക്ക് മാറിയിട്ട്. അപ്പോൾ തിരുവില്വാമലയിലുള്ളൊരു വി കെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എഴുത്തുകാരനുണ്ട്. അവരുടെ കഥകളും ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഈ ഒരു രചനയ്ക്ക് ശേഷം, ഈ ഒരു ബുക്കിന് ശേഷം ഇനി അടുത്ത ഒരു ഒരു കഥ എഴുത്ത് ഉടനെ ഉണ്ടോ?
വേറൊരു കഥ എഴുതി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു നാലഞ്ച് കവിതകളും കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി കവിതകളും കുറച്ച് എഴുതണം, അതിൻ്റെ ഒരു സമാഹാരം പുറത്തിറക്കണം എന്നുള്ളതൊക്കെയാണ് ഒരു ആഗ്രഹം.
സാധാരണ നമ്മുടെ ഷോയ്ക്ക് പാട്ടുകാരൊക്കെയാണ് കൂടുതൽ വരാറ്, അവർ പാട്ട് പാടാറുണ്ട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചേച്ചിയുടെ ഒരു കവിത.
ഞാനങ്ങനെ സഭാകമ്പമുള്ള ആളാണ്. അത് കാരണം അങ്ങനെ വേദികളിലൊന്നും പാടാറില്ല. പാട്ട് പഠിച്ചിട്ടുണ്ട്, പക്ഷെ അങ്ങനെ പാടലില്ല. അപ്പോൾ ഞാൻ ഞാൻ എഴുതിയതല്ല, ശ്രീ അനിൽ പനച്ചൂരാൻ്റെ ഒരു കവിതയുടെ ഒരു നാല് വരി ഞാൻ പാടാം. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ. ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാൻ, ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാൻ. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ. കനലായി നീ നിന്നെരിഞ്ഞൊരാ നാളിലെൻ അറകൾ നാലറകൾ നിനക്കായി തുറന്നു.
കനലായി നീ നിന്നെരിഞ്ഞൊരാ നാളിലൻ അറകൾ നാലറകൾ നിനക്കായി തുറന്നു. നറുപാൽ കുടം ചുമന്നെത്രയോ മേഘങ്ങൾ മനമാറുവോളം നിറമാരി പെയ്തു. കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ട് കണ്ണെഴുതുമാ വയൽ കിളികൾ. ഓളം വകഞ്ഞെത്തുമോടി വള്ളത്തിനെ കാറ്റും വച്ചൊന്നു പാടി.
അപ്പോൾ ചേച്ചിയുടെ എഴുത്ത്, കവിത ഈ മേഖലയിലുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ കുറച്ച് അറിഞ്ഞു. ഇനി വീട്ടിലെ വിശേഷങ്ങൾ, വീട്ടിലാരൊക്കെയാണുള്ളത്, അപ്പോൾ അതൊന്ന് പ്രേക്ഷകരോട്.
ഇപ്പോൾ അങ്കമാലിയിൽ മങ്ങാട്ടുകര എന്നുള്ള സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. അവിടെ ഇപ്പോൾ വീട് വെച്ച് താമസിക്കുകയാണ്. ഞങ്ങൾ തിരുവില്വാമല സെറ്റിൽ ചെയ്ത ആൾക്കാരായിരുന്നു. വീട്ടിലിപ്പോൾ എൻ്റെ കൂടെ എൻ്റെ മോനുണ്ട്, അമ്മയുണ്ട്. അച്ഛൻ ഇവിടെ എത്തിയിട്ട് തന്നെയാണ് മരിച്ചത്. പിന്നെ ഹസ്ബൻഡ് പതിമൂന്ന് വർഷം മുമ്പ് മരിച്ചു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരാണ് വീട്ടിൽ താമസിക്കുന്നത്. മോൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ശബരി ഡിസ്ട്രിബ്യൂഷൻസിൽ സെയിൽസിൽ വർക്ക് ചെയ്യണം.
മാല പേരെന്താ?
മകൻ്റെ പേര് സിദ്ധാർത്ഥ്.
ചേച്ചി നന്ദി, ഇത്തരത്തിലൊരു ഷോയിൽ പങ്കെടുത്തതിൽ വളരെയധികം സന്തോഷം. പുതിയ പുതിയ കഥകൾ എഴുതാനായിട്ട് സാധിക്കട്ടെ, കവിതകളും എഴുതാൻ സാധിക്കട്ടെ. അത്തരത്തിലുള്ള ഈ എന്താ പറയുക, അത്തരത്തിലുള്ളൊരു പ്രവണത നിലവിലിപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എഴുത്ത്, കവിതയൊക്കെ. പക്ഷേ അത് ആ മേഖല ഒന്നും കൂടെ വളരാൻ ചേച്ചിക്ക്, അല്ലെങ്കിൽ വളർത്താൻ ചേച്ചിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ചേച്ചിയുടെ ബുക്ക് ഇതാണ്, എൻ്റെ കഥകളുടെ ലോകം. ഇത് മിത്ര പബ്ലിക്കേഷൻസാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വായിക്കണം, അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you.
അപ്പോൾ എന്നെ ഈ ഷോയിലേക്ക് വിളിച്ച ബോബിക്ക് വളരെയധികം നന്ദിയുണ്ട്. കാരണം പുസ്തക ലോകത്തിലേക്ക് ഞാൻ ജസ്റ്റ് കടന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പുതിയ പുതിയ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതും ബോബി ചെയ്യണ ഒരു നല്ല കാര്യം തന്നെയാണ്. അത് കുറേ യുവ കലാകാരന്മാർക്ക് ഇതിലേക്ക് കടന്നു വരാനുള്ളൊരു വഴിയായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ക്ഷണിച്ച ബോബിക്ക് വളരെയധികം നന്ദി പറയും.